കുട്ടികൾക്കും മുതിർന്നവർക്കും വളരെയധികം ഉപയോഗമുള്ള ഒരു സസ്യമാണ് panikkoorkka. ഔഷധ ആവശ്യത്തിന് ഇത് ധാരാളമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. coleus aromaticus എന്നാണ് ഇതിൻ്റെ ശാസ്ത്രനാമം. ലാമിനേസിയ സസ്യകുടുംബത്തിൽപ്പെട്ട ഒരു ചെടിയാണിത്. ഇതിൻ്റെ ഔഷധ ഉപയോഗങ്ങൾ നിരവധിയാണ്. പനിക്കൂർക്കയുടെ ഇല ചേർത്ത് എണ്ണ കാച്ചി തേച്ച് കഴിഞ്ഞാൽ തുടർച്ചയായ തുമ്മലിന് ശമനം കിട്ടും. അതുപോലെ പനിയൊക്കെ ഉള്ള സമയങ്ങളിൽ ഇതിൻ്റെ നീര് കുറച്ച് ദിവസം കഴിച്ചു കഴിഞ്ഞാൽ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാനായിട്ട് വളരെ നല്ലതാണ്. തലവേദന മാറുന്നതിനായിട്ട് പനിക്കൂർക്കയുടെ ഇല വെള്ളം തൊടാതെ അരച്ച് നെറുകയിൽ പുരട്ടുന്നത് വേദന കുറയാനായിട്ട് സഹായിക്കും. അതുപോലെ പനിക്കൂർക്കയുടെ ഇല തീയിൽ വാട്ടിപ്പിഴിഞ്ഞ നീര് കാൽ ടീസ്പൂൺ എടുത്ത് അതിലാവശ്യത്തിന് തേൻ ചേർത്ത് വിട്ടുമാറാത്ത ചുമ, ജലദോഷം ഇവയൊക്കെ ഉള്ള സമയത്ത് കുടിക്കാവുന്നതാണ്. ചുമ, കഫക്കെട്ട്, ജലദോഷം ഇവ കുറയുന്നതിനായിട്ട് സഹായിക്കും. ഇതിൽ കൽക്കണ്ടം ചേർത്തും കുട്ടികൾക്ക് കൊടുക്കാവുന്നതാണ്. തൊണ്ടവേദന മാറുന്നതിനായിട്ട് നാലോ അഞ്ചോ പനിക്കൂർക്കയുടെ ഇലയിട്ട് വെള്ളം തിളപ്പിച്ചതിന് ശേഷം അതിൽ കുറച്ച് ഉപ്പ് കൂടിയിട്ട് സഹിക്കാവുന്ന ചൂടോടെ തൊണ്ടയിൽ നിർത്തുക. വേദന കുറയുന്നതാണ്.